പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിൻ്റെ അച്ഛൻ്റെ മരണം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതോടെ ആരാണ് തൻ്റെ അച്ഛനെ കൊന്നത് എന്നുള്ള കാര്യം കണ്ടെത്തണം എന്നുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് രാധികാമ്മയുടെയും വരുണിൻ്റെയും ചതി പുറത്തു വരുന്നത്. പോലീസും ഇതേ സമയം അന്വേഷണം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ കൃത്യമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന പോലീസ് ഉടൻ തന്നെ ബാക്കി കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത്ര എളുപ്പമൊന്നും അവർക്ക് തെളിവ് കിട്ടുകയില്ല എന്ന് ഉറപ്പിക്കുന്ന രാധികയും കൂട്ടരും അടുത്ത നീക്കം ആരംഭിക്കുകയായി. ഇനി ഭദ്രനില്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ പകുതി തലവേദന ഒഴിഞ്ഞു കഴിഞ്ഞുവെന്നും പക്ഷേ ഇനി ബാക്കിയാവുന്നത് അനാർക്കലി മാത്രമാണ്. അവളെ ഒതുക്കാനും നമ്മൾ പുതിയൊരു വഴി കണ്ടെത്തണം. അവളാണ് എല്ലാ രഹസ്യങ്ങൾക്കും താക്കോലായി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവളെ നേരിടുന്നതിന് ബുദ്ധിപൂർവമുള്ള നീക്കമാണ് ഉണ്ടാകേണ്ടത്. വരുണിനോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ രാധികാമ്മ ആവശ്യപ്പെടുകയാണ്. ഇതേ സമയം തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന ഗീതുവിന് അപ്രതീക്ഷിതമായി രാധികാമ്മ ഉപയോഗിക്കുന്ന വസ്തു ലഭിക്കുകയാണ് തൻ്റെ അച്ഛൻ്റെ മരണസ്ഥലത്ത് നിന്ന്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ഗീതു എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് തൻ്റെ അമ്മയെയും വിനോദിനെയും എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയാതെ ഗീതു പകച്ചു പോവുകയാണ്. അവരെ ചെന്ന് കാണുന്ന ഗീതു വിഷമിക്കരുത് എന്ന് പറയുകയും എന്തിനും ഏതിനും കൂടെ ഞാനും ഗോവിന്ദേട്ടനുമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഗോവിന്ദ് ചോദിക്കുന്നു. ഇതിനിടയിലാണ് രാധികാമ്മയുടെ നേരെയുള്ള തെളിവുകൾ തൻ്റെ കൈവശം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്ന് ഗീതു അറിയിക്കുന്നത്. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗോവിന്ദിനെ. ഇതോടെ ഗോവിന്ദ് ഉടൻ തന്നെ ഈ ചതിക്ക് ഉത്തരം കണ്ടെത്തണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്.
ഗീതു രാധികാമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന്, ഞാൻ തന്നെയാടി നിന്റെ അച്ഛനെ കൊന്നത്. 10 കോടി രൂപയാണ് അയാൾ ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ അത്രയും തുക അയാൾക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകുമോ? അതിനുള്ള എന്ത് അവകാശമാണ് അയാൾക്കുള്ളത് എന്ന് ചോദിക്കുന്ന രാധികാമ്മ അയാൾ പോയതോടെ എനിക്കിപ്പോൾ വലിയൊരു രഹസ്യവും മറച്ചുവെക്കാൻ സാധിക്കും എന്ന് അറിയിക്കുകയും ഇനിയും എൻ്റെ വഴിയിൽ ആരൊക്കെ തടസ്സമായി വരുന്നുവോ അവരെയും കൊല്ലുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അടുത്തത് ഗീതുവിനെയാണ് എന്നുള്ള വാണിങ്ങും രാധികാമ്മ നൽകിയത് ഗീതുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.